BJPക്ക് ഇരട്ടത്താപ്പാണ് എന്നുള്ളത് തന്നെയാണ് എന്റെയും അഭിപ്രായം. അതിന് കാരണം ഈ രാജ്യത്താകെയുള്ള BJPയുടെ ശതമാനം എന്ന് പറയുന്നത് 2.3% വർധനയുണ്ടായിട്ടില്ല. പക്ഷേ കേരളത്തിലത് 18%. അപ്പോൾ കേരളത്തിലെ 18%-ന്മേലാണ് ഇവിടെ മറ്റൊരു നിലപാടെടുക്കുന്നത്. ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തൃശ്ശൂർ കിട്ടിയതിന് പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പുതിയ ഇതായി വന്ന അധ്യക്ഷൻ പ്രതീക്ഷിച്ചത്. അതിനുവേണ്ടി തന്നെയാണ് രണ്ട് ക്രിസ്ത്യൻ പ്രതിനിധികൾക്ക് കൂടി പാർട്ടിയിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നൽകിയത്, ഷോൺ ജോർജിനും
അനൂപ്
അനൂപ് ആന്റണിക്കും. അനൂപ് ആന്റണിയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലേക്ക് പോയത്. അനൂപ് ആന്റണിയെ അവിടുത്തെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി കെട്ടിപ്പിടിക്കുന്നു, പൊന്നാട അണിയിക്കുന്നു. അതിനുശേഷമാണ് ജാമ്യമില്ല എന്നുള്ള തീരുമാനം വരുന്നത്. ഇന്ന് പോലും കോടതിക്ക് മുന്നിൽ നിന്നും അനൂപ് ആന്റണി പറഞ്ഞത് ഛത്തീസ്ഗഡ് സർക്കാർ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്നുള്ളതാണ്. ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ള വാദങ്ങൾ കൃത്യമായി തന്നെ നമുക്ക് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കൃത്യമായി ഇവിടുത്തെ BJP നേതൃത്വം പറയേണ്ടത് കന്യാസ്ത്രീകൾ കുറ്റം ചെയ്തിട്ടുണ്ടോ, കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിലപാടെങ്കിൽ നിങ്ങൾ പറയേണ്ടത് ഛത്തീസ്ഗഡ് സർക്കാർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ്. ഛത്തീസ്ഗഡ് സർക്കാരും കുറ്റം ചെയ്തിട്ടില്ല, കന്യാസ്ത്രീകളും കുറ്റം ചെയ്തിട്ടില്ല എന്ന നിലപാടെടുക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കണം. ആ ഉറച്ചുള്ള പ്രതികരണമാണ് ഇവിടുത്തെ BJP നേതൃത്വത്തിൽ നിന്നും ഇവിടുത്തെ സഭാ നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ഇനി സഭാ നേതൃത്വങ്ങൾ വ്യത്യസ്ത നിലപാടുകളുള്ള സഭാ നേതൃത്വങ്ങളുണ്ട്, വ്യത്യസ്തമായ പ്രതികരണങ്ങൾ നടത്തുന്ന സഭാ അധ്യക്ഷന്മാരുണ്ട്. പക്ഷേ അവരെല്ലാവരും തന്നെ ഇന്ന് ഒരു കുടക്കീഴിൽ വായമൂടി കെട്ടിയിട്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്നു. ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു, രാജ്ഭവന് മുന്നിലേക്ക് പ്രതിഷേധിച്ചിരിക്കുന്നു. ക്ലിമിസ് ബാവയുടെ പ്രതികരണമാണ് അതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയത്. അദ്ദേഹം ഇത്രകാലവും മയപ്പെടുത്തിയുള്ള പ്രതികരണമായിരുന്നു. എന്തിന് ഇന്നലെ വരെയുള്ള പ്രതികരണത്തിലും ആ മയപ്പാടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം പറയുന്നു, ചങ്ങാത്തം ആദ്യം, നീതി കിട്ടിയ ശേഷം മതി ചങ്ങാത്തം എന്ന് പറയുന്നു, അതിനുശേഷം മതി ചായകുടി എന്ന് പറയുന്നു. അതായത് ഇനി കേക്കുമായിട്ട് ഇനി അങ്ങോട്ട് പോകണ്ട എന്നതാണ് അതിന്റെ മലയാളം. ഇനി കേക്കുമായിട്ട് അരമനകളിലേക്ക് കടന്നു ചെല്ലണ്ട BJP നേതാക്കൾ, ആദ്യം നിങ്ങൾ ഈ കന്യാസ്ത്രീകൾക്ക് നീതി നൽകൂ. നേരത്തെ ജിമ്മി പറഞ്ഞ വിഷയം അതൊരു വിപുലമായ വിഷയമാണ്, പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്, അത് നിഷേധിക്കുന്നില്ല. ഇവിടെ കോൺഗ്രസ് നേതാക്കളും മുൻകാലങ്ങളിൽ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, നിയമങ്ങളുടെ യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നു. പക്ഷേ ഇന്ന് അവരെന്ത് ചെയ്യുന്നു, അവരുടെ ദേശീയ നേതൃത്വം എന്ത് ചെയ്യുന്നു എന്നതും പ്രധാനമാണ്. അത് ആ രാഷ്ട്രീയം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള നേതാക്കൾ പറയുന്നുണ്ട് ഈ പറയുന്ന ഈ അക്രമം നടത്തുന്നവരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്, കന്യാസ്ത്രീകളെ പുറത്ത് വിടൂ എന്ന് പറയുന്നു. പ്രധാനമന്ത്രി ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് പ്രധാനമന്ത്രി കാണാൻ സമയം തേടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി പാർലമെന്റിനകത്ത് ഇക്കാര്യത്തിൽ പ്രസ്താവന നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതൊക്കെ ഇവിടുത്തെ കോൺഗ്രസ് എംപിമാർ പ്രതികരിച്ചിട്ടുള്ള കാര്യമാണ്. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണോ എന്ന് ചോദിച്ചാൽ CPM ഇന്നലെ വൈകിട്ടാണ്, അല്പം വൈകുന്നേരമാണ് കാണാൻ പോയത്. അപ്പോൾ അവർക്ക് സമയം അനുവദിച്ചില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ ബൃന്ദ കാരാട്ടും ആനി രാജയും അടക്കമുള്ള നേതാക്കൾ പോയി കാണുന്നു. അതിനുശേഷം ബൃന്ദ ഇന്ന് വിതുമ്പിക്കൊണ്ടാണ് പ്രതികരിച്ചത്. കാരണം ആ കന്യാസ്ത്രീകളുമായി സംസാരിക്കുകയാണ്. അവർ വെറും തറയിൽ നിലത്ത് കടത്തിയിരിക്കുകയാണ്. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അവർ ചെയ്ത കുറ്റം എന്താണ്? ഈ പറഞ്ഞതുപോലെ കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിച്ചു, ഒരു തരത്തിലുള്ള പ്രതിഫല ഇച്ഛയുമില്ലാതെ, അതായത് അവർക്ക് ജീവിക്കാനുള്ള തുക സഭ നൽകും, എന്നിട്ടാണ് ഇവർ ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള സ്വാർത്ഥതയുമില്ല, നിസ്വാർത്ഥ സേവനം നടത്തുന്ന രണ്ട് സ്ത്രീകളെയാണ്. ഏത് കുപ്പായത്തിൽ കന്യാസ്ത്രീ വേഷം, നമ്മൾ എവിടെ കണ്ടാലും ബഹുമാനത്തോടെ കാണുന്ന വേഷമാണല്ലോ. അവരെ കണ്ടാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമല്ലോ. ചില ഒറ്റപ്പെട്ട കേസുകളൊക്കെ ഇതിനിടയ്ക്ക് വേണമെങ്കിൽ എടുത്തു പറയാമായിരിക്കും. അങ്ങനെയല്ല, കന്യാസ്ത്രീകൾ പൊതുവെ ഈ സഭാവേഷത്തിൽ കാണുന്നവരെ നമ്മൾ എങ്ങനെയാണ് കാണാറുള്ളത്? അവർ നമുക്ക് ചെയ്തിട്ടുള്ള സേവനം എന്താണ്? ഞാനൊരു കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്. കന്യാസ്ത്രീകൾ മഠത്തിൽ അവരെങ്ങനെ പെരുമാറുന്നു? അവർ നമ്മൾക്ക് പറഞ്ഞു തരുന്ന നല്ല കാര്യങ്ങൾ എന്താണ്? അവർ മറ്റ് വിഭാഗങ്ങളിലുള്ളവർക്ക് മോറൽ സെൻസ് ക്ലാസ്സാണ്, മതപഠനമുള്ളവർക്ക് മതപഠനമാണ്. നിങ്ങൾ ക്രിസ്ത്യാനികളാവൂ എന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ യേശു പറഞ്ഞ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. ഒരു മതത്തെയും കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾക്ക് വേണമെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം. പള്ളിയിൽ പോയി പള്ളിയുടെ വാതിൽ അടക്കില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ക്രിസ്ത്യൻ പള്ളികളുടെ വാതിലുകൾ അടച്ചിടില്ല, ആർക്കും പോയി പ്രാർത്ഥിക്കാം. അല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് ആവശ്യപ്പെടുന്നില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുള്ള അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ അതിനെ അത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വാദം അവിടെ വിലപ്പോകില്ല. ജിമ്മി പറഞ്ഞ വിഷയം അവിടെ പ്രധാനപ്പെട്ട വിഷയമാണ്. ദളിതർക്കിടയിൽ, ദളിത് ക്രിസ്ത്യാനികൾക്കിടയിൽ നടക്കുന്ന മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയം. ഇനി മതപരിവർത്തനം ചെയ്താൽ എന്താണെന്നേ, അത് അടുത്ത വിഷയമാണ്. മതപരിവർത്തനം എൻ്റെ താല്പര്യമാണെങ്കിൽ ഞാൻ മതപരിവർത്തനം ചെയ്യും.
അല്ല സ്മൃതി, ഒരു കാര്യം കൂടെ, അല്ല, ഒറ്റ വരി, ഒറ്റ വരി, ഇതേ ഒറ്റ വരി, ഒറ്റ വരി, ഒറ്റ വരി, ഒറ്റ വരി.
അല്ലല്ല, എൻ്റെ സമയം കഴിഞ്ഞു. മതപരിവർത്തനം എന്നുള്ളത് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാം. അത് നിർബന്ധിത മതപരിവർത്തനം എന്ന രൂപത്തിലേക്ക് ആ നിയമം വ്യാഖ്യാനിക്കുന്നു.
കന്യാസ്ത്രീകളെ കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ അറസ്റ്റിലായ ദളിത് യുവാവിനെ കുറിച്ച് നിങ്ങൾ ആരും സംസാരിക്കാത്തത് ഒരു ആദിവാസി യുവാവാണ്.
ഇല്ല
വാർത്തയിലില്ല, ചർച്ചയിലില്ല.
അല്ല, അവരുടെ
ഇല്ല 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 ഇല്ല, മൂന്ന്
അതാണ് പ്രശ്നം.
രാജ്യമാണത്.
പേർ ഇല്ല
അതുകൂടി പറയണം.
അല്ല, അവരുടെ സ്ഥലമല്ലേ അത്?
ഇല്ല, അങ്ങനെ പറയരുത്.
ആരായാലും എന്താ, മൂന്ന് പേരാണകത്ത്, മൂന്ന് പേരാണകത്ത്, മൂന്ന് പേരുടെയും കാര്യം പറയണം.
അവരുടെ സ്ഥലത്താണ് ഇത്.
അല്ലെങ്കിൽ രാഷ്ട്രീയം വേറെയാണ്.
ശരി, അല്ലല്ല, അങ്ങനെയല്ല. ഞാൻ പറയുന്നത് കന്യാസ്ത്രീകളുടെ വിഷയം ഇപ്പൊ സഭ ഉന്നയിച്ച വിഷയമായതുകൊണ്ടാണ് BJPയുടെ ഇരട്ടത്താപ്പ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പെൺകുട്ടികളോട് കാണിച്ചിരിക്കുന്ന അനീതി, ഈ ആയിക്കോട്ടെ, അവർ നിരപരാധിയാണ്, നിരപരാധി തന്നെയാണ്.
ഇതും ഒരു ക്രിസ്ത്യാനിയാണ്, ഇതും ഒരു നിരപരാധിയാണ്. എന്താരും മിണ്ടാത്തെ?
നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ ചർച്ചയിൽ ചോദിച്ച കാര്യമാണ്.
അല്ല, തിരുവസ്ത്രത്തോട് ഇതാണ് അവസ്ഥ.
അല്ലല്ല,
പിന്നെ അവിടെ ഞാൻ പറയുന്നത് തിരുവസ്ത്രത്തോട് എടുക്കുന്ന നിലപാട് ഇതാണ്. പിന്നെ അവിടെ സാധാരണക്കാരുടെ അവസ്ഥ പറയേണ്ട ജിമ്മി സാറേ,
ഒന്നും പറയേണ്ട കാര്യമില്ല.
മനുഷ്യനോടുള്ള അവസ്ഥയാണ്,
അത് പറയാതെ തന്നെ അറിയാം, അത് പറയാതെ തന്നെ അറിയാം.
മനുഷ്യനോടുള്ള അവസ്ഥയാണ്.
മനുഷ്യനോടുള്ള അവസ്ഥയാണ്.
ഒരു മിനിറ്റ്, മനുഷ്യനോടുള്ള അവസ്ഥ, ഒരു മിനിറ്റ്.
അത് സെലക്റ്റീവ് അംനീഷ്യാണ്.
എന്റെ സമയം. അല്ലല്ല, ഈ മനുഷ്യർക്കിടയിൽ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെയാണ് ഇവിടെ തടവിലിടുന്നത്.
അതെ അതെ,
സ്റ്റാൻ സ്വാമിയെ എങ്ങനെയാണ് തടവിലിട്ടത്? സ്റ്റാൻ സ്വാമി ഈ ആദിവാസികളുടെ നീതിക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. അവർ അവരുടെ അവകാശങ്ങൾ പറയുന്നതിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ആ പ്രവർത്തനം വ്യാപിപ്പിച്ചപ്പോഴാണ് അദ്ദേഹത്തെ എടുത്തുകൊണ്ടുപോയത്. ഏത് വയസ്സിലാണ്? 80 വയസ്സ് കഴിഞ്ഞ് 83-ാം വയസ്സിലാണ് അദ്ദേഹത്തെ തടവിലെടുത്തത്.
ഇവിടുത്തെ കേരളത്തിൽ
നോക്കൂ, സഭ അന്ന് എത്ര പ്രതിഷേധിച്ചു. ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്രത്തോളം പ്രതിഷേധിച്ചു. സ്റ്റാൻ സ്വാമിക്ക് വെള്ളം, അദ്ദേഹത്തിന് വയ്യാത്ത രോഗിയായ വൈദികനായിരുന്നു, അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ആ ജയിലിലേക്ക് സ്ട്രോകൾ ആളുകൾ അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു, സൗജന്യമായി എത്തിക്കുകയായിരുന്നു. എന്നിട്ട് പോലും അത് നിയമത്തിന്റെ നൂലാമാലകൾ, അത് തീരുമാനിക്കാൻ ഇനിയും സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച മൂന്നാഴ്ച, അപ്പോഴേക്കും അദ്ദേഹം മരിച്ചു. ഇതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ അതിന്റെ തുടർച്ചയാണ്, അതേ തരത്തിലാണ് ഈ കേസും പോകുന്നത്. NIAക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ, NIA കോടതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആ തരത്തിൽ ഗുരുതരമാക്കാനുള്ള ശ്രമമാണ്. മതപരിവർത്തനം, അവരവന് താല്പര്യമുണ്ടെങ്കിൽ മതത്തിലെ ഏതു മതവും സ്വീകരിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശം.
കേരളത്തിലെ ഏറ്റവും
അതിൽ നിർബന്ധിതമാകും, നിർബന്ധിതമെന്ന് എഴുതി ചേർക്കുകയാണ്, നിർബന്ധമെന്ന് പറഞ്ഞു വെക്കുകയാണ്. ആ പെൺകുട്ടികളും ആ യുവാവും ഭയപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ആക്രോശിച്ചെത്തിയ ആ സ്ത്രീയെ നമ്മൾ കണ്ടതാണ്. അവരുടെ പേരെന്താണ്? ജ്യോതി ശർമ്മ.
ജ്യോതി ശർമ്മ.
ജ്യോതി ശർമ്മ ആക്രോശിച്ച ആ സ്ത്രീ ഇന്നും അവിടെയുണ്ടല്ലോ. അവർക്കൊരു വലിയ സ്ഥാനം അവരെ കാത്തിരിക്കുന്നുണ്ട്. ആക്രോശിക്കുന്നവരെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. നമ്മൾ നമ്മൾ ഈ പള്ളി പൊളിച്ച്, ബാബ്രി മസ്ജിദ് പൊളിച്ച സമയത്ത് പോലുള്ള ആക്രോശം നമ്മളിപ്പോൾ നേരിട്ട് കാണുകയാണ്. നേരത്തെ ജിമ്മി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, എല്ലാ ആക്രോശങ്ങളും നമ്മൾ കാണുന്നില്ല, കാണുന്ന ആക്രോശങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ ആക്രോശം അതാദ്യം ഭീഷണിയായി, പിന്നീട് ആഹ്ലാദ പ്രകടനമായി, അത് തുടരും. ഛത്തിസ്ഗഡ് സർക്കാർ ഏതറ്റം വരെയും പോകും എന്നാണ് പറയുന്നത്. കന്യാസ്ത്രീകളെ പുറത്തിറക്കാതിരിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് പറയുന്നത്. അവിടെ ഈ വിഷയം ഇത്തരത്തിൽ ഗൗരവത്തിൽ നിൽക്കുമ്പോൾ ചില വൈദികരെങ്കിലും ഇപ്പോൾ അന്ന് കോൺഗ്രസ് ചെയ്തല്ലോ, അന്ന് മറ്റേ പാർട്ടി ചെയ്തല്ലോ, ഇന്ന് ശിവൻകുട്ടി ഇന്നലെ എങ്ങനെ പറഞ്ഞല്ലോ എന്ന് പ്രതികരിക്കുന്നതിൽ നിങ്ങൾക്ക് ലജ്ജ തോന്നണമെന്നാണ് ഞാൻ പറയുക. കാരണം ഇപ്പോൾ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി പൊള്ളേണ്ട സമയമാണ്. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാനല്ല, നീതി നടപ്പാക്കാനാകും. ഈ സമയത്ത് മറ്റ് വിഷയങ്ങളാണോ പ്രതികരിക്കേണ്ടത്? BJP എടുക്കുന്ന പൊതു നിലപാടിനോട് നിങ്ങളുടെ സമീപനം എന്താണ്? അതാണ് നേരത്തെ ശ്രീ ആന്റോ പറഞ്ഞ കാര്യം. എന്ത് രാഷ്ട്രീയം നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു, നിങ്ങൾ എന്താണ് ഭാവിയിൽ ചെയ്യാൻ പോകുന്നത്, അതാണ് ആലോചിക്കേണ്ടത്. ഇന്നത്തെ നേട്ടം ആലോചിച്ചാൽ നിങ്ങളുടെ 18% ഇപ്പോൾ വിലയുണ്ടാകും. അതിൻ്റെ വില കുറച്ചു കഴിഞ്ഞാൽ മാറുകയും ചെയ്യും. ഇപ്പോൾ പറയുന്ന 2.3% ദേശീയ തലത്തിൽ BJP എടുക്കുന്ന നിലപാട്. ആ നിലപാട് അവിടെ വിജയിക്കുകയും ചെയ്യും. ഇവിടുത്തെ BJPക്ക് കരഞ്ഞ് തിരിച്ചു വരാനേ പറ്റൂ. അവരുടെ വലിയ അജണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന അജണ്ടക്കേറ്റ തിരിച്ചടിയിലാണ് അവരിങ്ങനെ പൊളയുന്നത്. അതുകൊണ്ട് BJPക്ക് ഇരട്ടത്താപ്പാണെന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ല സുസ്മിതയുടെ ഒരു കാര്യം, ഈ കേരളത്തിലെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അവിടെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം ഇപ്പോൾ അവിടെ നിന്ന് പഠിച്ച് IPS എടുത്ത് കേരളത്തിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുണ്ട്. എന്താ കാരണം അറിയോ? ഇതുപോലെയുള്ള കന്യാസ്ത്രീ പോയി നടത്തിക്കുന്ന സ്കൂളിലാണ്, അവിടെ മതം മാറ്റിയിട്ടില്ല. പക്ഷെ എന്താണ്, അദ്ദേഹം കേരളത്തിലെ ഉയർന്ന IPS ഉദ്യോഗസ്ഥനാണ്. ഇതാണ് കേരളത്തിലെ അച്ഛന്മാരും പള്ളി പിന്നെ എന്താണ് കന്യാസ്ത്രീകളും അവിടെ പോയി ചെയ്യുന്നത്.
അത് നിഷേധിക്കാൻ പറ്റില്ല BJPക്ക്.
ഈ കേന്ദ്രമന്ത്രിസഭയിലുള്ള
ആ പറ. ആ
നിർമ്മല സീതാരാമൻ, JP Nadda, Piyush Goyal ഇവരൊക്കെ പഠിച്ചത് കോൺവെന്റ് സ്കൂളിലാണ്.
അതെ അതെ, അതൊന്നും പക്ഷെ കാര്യമില്ല.
Meet the editors.